സെമിത്തേരിയിലെ ഭയപ്പെടുത്തുന്ന അനുഭവങ്ങൾ അറിയണമോ? താനേ നീങ്ങുന്ന അസ്ഥികൂടങ്ങൾ നിങ്ങൾക്ക് കാണണമോ? ഭയപ്പാടുളവാക്കുന്ന ശബ്ദങ്ങളും രൂപങ്ങളും നിങ്ങൾക്ക് ആസ്വദിക്കണമോ? എങ്കിൽ നിങ്ങൾക്ക് വരാം ഗ്ലോബൽ വില്ലേജിലെ പ്രേതഭവനത്തിലേക്ക്. ഗ്ലോബൽ വില്ലേജിലെ ഏറ്റവും ആകർഷണമായ പവലിയനുകളിൽ ഒന്നുകൂടിയാണ് House of Fear അഥവാ പ്രേതഭവനം. ഒരു കാര്യം കൂടെ പറയാം, പ്രേതഭവനം സന്ദർശിക്കുമ്പോൾ നിങ്ങൾ ഒരല്പം ധൈര്യം കൂടി കൈമുതലായി വെച്ചുകൊള്ളണം. ഗ്ലോബൽ വില്ലേജിലെ ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റിയ ഒന്നാണ് House of Fear അഥവാ പ്രേതഭവനം. നിഗൂഢതകൾ ഒളിപ്പിക്കുന്ന ഒരു പ്രേതാലയമെന്ന് ഇവിടേക്ക് കയറുമ്പോൾ തന്നെ അനുഭവപ്പെടും. ഒരു മാന്ത്രിക കൊട്ടാരത്തിൻ്റെ ഉൾഭാഗമെന്നാണ് ആദ്യം കരുതുക. ഭയാനകമാകുന്ന ഒരന്തരീക്ഷം. തീർത്തും നിശബ്ദമായ ഈ അകത്തളത്തിലൂടെ നടക്കുമ്പോൾ ആരോ പിന്തുടരുന്നു എന്ന തോന്നൽ ഉളവാകും. ഈ ശ്മശാനമൂകത തുടരുന്നതിനിടെ പെട്ടെന്ന് കേൾക്കുന്ന നിലവിളിയുടെ ശബ്ദം ആരെയുമൊന്ന് ഭയപ്പെടുത്തും. മറ്റു ചിലയിടങ്ങളിൽ നിന്ന് അലറിക്കരച്ചിലുകളും കേൾക്കാം. അല്പം മുൻപോട്ട് നടന്നാൽ പിന്നെ പേടിപ്പിക്കുന്ന കാഴ്ചകൾ മാത്രമേയുള്ളൂ ഈ പ്രേതാലയത്തിൽ. എത്ര ധൈര്യശാലിയാണെങ്കിലും ഇടയ്ക്കെങ്കിലും ഒരു ഭയപ്പാടിൻ്റെ വെള്ളിടി മനസ്സിൽ പതിപ്പിക്കുന്ന ഒരു ഭവനം തന്നെയാണിത്. ചെറിയ ഇരുട്ടുപരന്ന ഒരു ശ്മശാനമാണ് പ്രേതഭവനത്തിലെത്തുന്നവരെ ആദ്യം സ്വീകരിക്കുന്നത്. തികച്ചും നിശബ്ദമായ ഇവിടെ അപ്രതീക്ഷിതമായ ചില നീക്കങ്ങൾ, ശബ്ദങ്ങൾ തുടങ്ങി ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില രൂപങ്ങൾ നമുക്ക് അടുത്തെത്തും. സെമിത്തേരിയിലെ ഈ പേടിപ്പെടുത്തുന്ന കാഴ്ചകൾ പിന്നിട്ടാൽ പിന്നെ വേറൊരു ലോകമാണ്. അക്രമാസക്തരായി ആരൊക്കെയോ എവിടെയൊക്കെയോ നിലവിളിക്കുന്നു. താനേ നീങ്ങുന്ന അസ്ഥികൂടങ്ങൾ, തികച്ചും ഭയപ്പാടുളവാക്കുന്ന ശബ്ദങ്ങളും രൂപങ്ങളും, അങ്ങനെ ഭയപ്പെടുത്തുന്ന ഒരു ലോകം. ഈ പ്രേതഭവനത്തിനുള്ളിലെ പല രൂപങ്ങൾക്കു പിന്നിലും മനുഷ്യരാണെങ്കിലും ഇവിടെ എത്തുന്ന ഓരോ വ്യക്തിയും ഇതെല്ലാം യാഥാർത്ഥ്യം ആണെന്ന് മാത്രമേ വിശ്വസിക്കുകയുള്ളൂ. അത്രയ്ക്ക് ഭീതി നിറഞ്ഞ ഒരു വീടാണിത്.
ഈ പേടിപ്പിക്കുന്ന കാഴ്ചകളും അനുഭവങ്ങളും ഒരു തവണയെങ്കിലും അറിയണമെങ്കിൽ ഗ്ലോബൽ വില്ലേജിലെ ഈ പ്രേതഭവനത്തിലെത്തിയാൽ മതി. ഇവിടെ എത്തിയവരും ഇതുതന്നെ പറയുന്നു.
I love when it's the only thing I like when it's very scary. Only when I entered, I tried to leave. <laughs> It was very scary. I like the cemetery. It's very big, very nice. All the actors were very nice. I like the place.
Yeah, it was such a horror experience inside, especially the sounding, the light effects, uh, and some, the especially the character called Annabelle. It was quite interesting inside. The, the cemetery is little bit uh, horror uh, comparing to the others. Anyway, I liked it. Yeah, especially the Annabelle character is quite some interesting, and it, it is giving some a horror feeling inside. And uh, just in five minutes was really fearful. And yeah, I will refer my friends, my relatives, everything, everyone to come inside and uh, get some horror feeling inside for just few minutes.
Basically, I liked the House of Fear because it was very scary and there's lots of jump scares. Also, I like the chains, how they just kept throwing them on the floor.
Even for me, it was quite scary. So yeah, very enjoyable. Definitely one for.
Not scary at all.
It was very scary and very realistic, but super fun at the same time.
House of fear സന്ദർശിച്ചു പുറത്തിറങ്ങുന്നവരിലും ഈ കാഴ്ചകൾ പ്രകടമാണ്. പുറത്തിറങ്ങിയതിൻ്റെ അല്ലെങ്കിൽ ഒരു തരത്തിൽ രക്ഷപ്പെട്ടതിൻ്റെ ആശ്വാസം. ഈ അന്തരീക്ഷം തന്നെയാണ് ഈ പ്രേതഭവനത്തിൻ്റെ വിജയവും.